സൂക്ഷിച്ചു നോക്കേണ്ട, ഇത് ദില്ലിയല്ല. പൊടിപടലങ്ങളടങ്ങിയ മാരുതി അന്തരീക്ഷത്തെ തലോടുന്നത് കണ്ട് നിങ്ങളുടെ ചിന്ത ദില്ലിയിലേക്ക് പോയെങ്കിൽ തെറ്റില്ല. കാരണം ഡൽഹിയിലെ വായുമലിനീകരണത്തിന് സമാനമായ മലിനീകരണമാണ് ദേശീയപാത നിർമ്മാണത്തിലൂടെ നടക്കുന്നത്.
ഭയങ്കര പൊടിയാണ്, നമുക്ക് ശ്വസിക്കാനൊന്നും പറ്റണില്ല. ഈ പൊടി നമുക്ക് ശ്വസിച്ചാൽ നമുക്ക് ശ്വാസം മുട്ടലാണ് ഉണ്ടായിരിക്കണത്.
ദേശീയപാത നിർമ്മാണം ആരംഭിച്ച അന്നു മുതൽ ഇവിടം ഇങ്ങനെയാണ്. പൊടിയുമായി പൊരുത്തപ്പെട്ട് ജീവിക്കാൻ ഇവിടുത്തുകാർ പഠിച്ചു. കൊറോണ കാലത്തിന് ശേഷവും മാസ്ക് ഇവിടുത്തെ മുഖങ്ങളിൽ നിന്നും മാഞ്ഞിട്ടില്ല.
നാഷണൽ ഹൈവേയുടെ സൈഡിലാണ് എൻ്റെ വീട്. എൻ്റെ വീടിൻ്റെ ഉള്ളിൽ വരെ പൊടി കയറിയിരിക്കുകയാണ്. അധികം ആയുസ് ഇവിടെയുള്ള ആൾക്കാർക്കുണ്ടാകില്ല. അതിന് മാത്രം അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട് ഇവിടെ.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി യാത്രക്കാരാണ് ദിനംപ്രതി ഇതുവഴി കടന്നുപോകുന്നത്. മാസ്ക് ഇല്ലാതെയോ മൂക്ക് മറക്കാതെയോ നടക്കുക അസാധ്യം. ഇത്രയും അധികം മലിന വസ്തുക്കൾ അന്തരീക്ഷത്തിൽ അലിഞ്ഞു ചേരുമ്പോൾ മാരകമായ ശ്വാസകോശ രോഗങ്ങളെക്കുറിച്ചുള്ള വേവലാതിയിലാണ് പ്രദേശവാസികൾ. ശൈത്യകാലത്തെ വരവേൽക്കുന്ന ദില്ലിയുടെ വിഷപ്പുക നമ്മൾ കണ്ടതാണ്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് നടക്കുന്നത് മധ്യ കേരളത്തിലാണ്. ദേശീയപാത നിർമ്മാണത്തോടനുബന്ധിച്ച് ഇവിടെ പൊങ്ങിപ്പടരുന്ന പൊടിപടലങ്ങൾ അനവധിയാണ്. ഇതിലൂടെ നഷ്ടപ്പെടുന്നത് ശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യവും. ആലപ്പുഴയിൽ നിന്നും ക്യാമറ പേഴ്സൺ ലേഷ് കാണിക്കാവിനോടൊപ്പം ഇസ്സത്ത് സുൽഫിക്കർ, മീഡിയവൺ.